പരിണയം. രചന അവതരണം മിത്രവിന്ദ. പ്രിയയ്ക്ക് നല്ല യാത്രാക്ഷീണമുണ്ട് അല്ലേ അരുന്ധതി? മുഖമാകെ വല്ലാണ്ടായി. പത്മിനി വല്യമ്മ ചോദിക്കുന്നത് മുകളിലെ മുറിയിലേക്ക് പോയ പ്രിയയും നിരഞ്ജനും കേട്ടിരുന്നു. നിരഞ്ജൻ വാതിലിന്റെ ലോക്ക് മാറ്റിയപ്പോൾ പ്രിയ വേഗം അകത്തേക്ക് കടന്നു. നിരഞ്ജൻ മുറിയിൽ നിൽക്കുന്നതുപോലെ മറന്ന് അവൾ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് നിലത്ത് വിരിച്ചു. എന്നിട്ട് അതിൽ കിടന്നു. കാരണം അത്രയ്ക്ക് ക്ഷീണിതയായിരുന്നു അവൾ. പ്രിയ, ഇയാൾക്ക് എന്തു പറ്റി? നിരഞ്ജൻ അവളോട് ചോദിച്ചു. ഭയങ്കര തലവേദന എടുക്കുന്നേട്ടാ, കണ്ണുപോലും തുറക്കാൻ പറ്റണില്ല. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ബാം എടുക്കട്ടെ? അവൻ ഷെൽഫിൽ തിരയാൻ തുടങ്ങി. ബാം എടുത്തുകൊണ്ട് തിരഞ്ഞ നിരഞ്ജൻ നോക്കിയപ്പോൾ പ്രിയ മയങ്ങിപ്പോയിരുന്നു. ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന പ്രിയയെ അവൻ നോക്കി നിന്നുപോയി. താൻ ഏതൊക്കെ നാട്ടിൽ കൂടി സഞ്ചരിച്ചു, എത്രയൊക്കെ പെൺകുട്ടികളെ കണ്ടു, പരിചയപ്പെട്ടു. പക്ഷെ ഇത്രയും ശാലീനതയുള്ള ഒരു പെൺകുട്ടിയെ താൻ എവിടെയും കണ്ടിട്ടില്ലല്ലോ എന്ന് അവൻ ഓർത്തു. അകലാൻ ശ്രമിക്കും തോറും ഒരു കാന്തത്തേക്കാൾ പ്രഭാവത്തിൽ അവൾ തന്നെ അവളിലേക്ക് ആകർഷിക്കുകയാണ്. തനിക്ക് ഭാഗ്യമില്ലാതെ പോയി. ഇല്ലെങ്കിൽ ഇവളെ തനിക്ക് നേരത്തെ കിട്ടിയേനെ. പെട്ടെന്നാണ് അവൻ കണ്ടത് മീര പേരയുടെ കമ്പുകൊണ്ടടിച്ച പാട് പ്രിയയുടെ പുറത്ത് കരിനീലിച്ച് കിടക്കുന്നത്. അവന്റെ ഉള്ളൊന്നു പിടഞ്ഞു. പ്രിയേ, അവൻ അവളുടെ അരികത്തായി കുനിഞ്ഞിരുന്നു കൊണ്ട് വിളിച്ചു. പ്രിയേ, ഈ ബാം പുരട്ടിക്കഴിഞ്ഞാൽ തലവേദന മാറും കേട്ടോ, അവൻ പറഞ്ഞു. അവൾ പക്ഷേ ഒന്ന് മൂളുക മാത്രം ചെയ്തുള്ളൂ. അവൻ പതിയെ ബാമെടുത്ത് ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ നെറ്റിയിൽ പുരട്ടിക്കൊടുത്തു. അവളുടെ നെറ്റിയപ്പോൾ ചൂടുകൊണ്ട് പൊള്ളുന്നുണ്ടായിരുന്നു. പ്രിയ നന്നായിട്ട് പനിക്കുന്നുണ്ടല്ലോന്ന് അവൻ അപ്പോഴാണ് അറിയുന്നത്. അതാ ഇത്രയ്ക്ക് ക്ഷീണം അവൾക്ക്. അവൻ അരുന്ധതിയെ വിളിക്കാനായി പുറത്തേക്ക് പോയി. വാതിൽക്ക് ചെന്നപ്പോൾ അവൻ കടിഞ്ഞാണിട്ടതുപോലെ നിന്നു. അപ്പോഴാണ് നിരഞ്ജൻ ഓർത്തത് പ്രിയ നിലത്താണ് കിടക്കുന്നതെന്ന്. അമ്മ കണ്ടാ കുഴപ്പമില്ല, പക്ഷെ ഫാമയപ്പച്ചിയോ പത്മിനി വല്യമ്മയോ കൂടെ കയറി വന്നാൽ അവർ കാണുമല്ലോന്നോർത്തു. അവൻ വേഗം തിരിച്ചു വന്ന് പ്രിയയെ കുലുക്കി വിളിച്ചു. അവൾ ഒന്നുകൂടി ചുരുണ്ടു കിടന്നു. പിന്നെ നിരഞ്ജൻ ഒന്നും നോക്കിയില്ല. രണ്ട് കൈകൊണ്ടും അവളെ പൊക്കിയെടുത്ത് തന്റെ കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തി. ബെഡ്ഷീറ്റ് എടുത്ത് പുതപ്പിച്ചിട്ട് അവൻ വേഗം താഴേക്ക് പോയി.
അരുന്ധതി ആപ്പിൾ ജ്യൂസ് അടിക്കുകയാണ്. പത്മിനിക്ക് കൊടുക്കുവാനായിരിക്കും അവൻ ഓർത്തു. അമ്മേ, ഒന്ന് റൂമിലോട്ട് വരൂ, അവൻ വിളിച്ചു. എന്താ സച്ചു, എന്താ പറ്റിയേ എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതിയും ഫാമയും കൂടി അവൻ്റെ കൂടെ റൂമിലേക്ക് പോയി. അവൻ പക്ഷേ ഒന്നും മിണ്ടിയില്ല അവരോട്. കട്ടിലിൽ കിടക്കുന്ന പ്രിയയെ കണ്ട് അവർ രണ്ടുപേരും ഓടിച്ചെന്നു അവളുടെ അരികത്തേക്ക്. അവൾ മയങ്ങിക്കിടക്കുമായിരുന്നു. മോളെ, എന്തുപറ്റി? അരുന്ധതി അവളുടെ നെറ്റിയിലും കവളിലുമൊക്കെ കൈവച്ചു നോക്കി. അയ്യോ, നന്നായിട്ട് പനിക്കുന്നുണ്ട്. സച്ചു, മോൾ ഏതേലും ടാബ്ലറ്റ് കഴിച്ചോടാ? അവർ ചോദിച്ചു. ഇല്ല, അലക്ഷ്യമായി പറഞ്ഞെങ്കിലും അവൻ്റെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. രേണു, പാരസെറ്റാമോൾ ടാബ്ലറ്റ് എടുത്തേ വേഗം എന്ന് പറഞ്ഞ് ഫാമ പുറത്തേക്ക് പോയി. കുറച്ച് ചുക്ക് കാപ്പിയും ഉണ്ടാക്കുമോ എന്ന് ചോദിച്ച് അരുന്ധതിയും ഉറക്കെ ഫാമയോട് വിളിച്ച് പറയുന്നത് കേട്ടു. രേണു ഒരു ഗ്ലാസ്സിൽ തുളസിയിലിട്ട് തിളപ്പിച്ച വെള്ളവും ഗുളികയുമായിട്ട് വന്നു. അരുന്ധതി പ്രിയയെ താങ്ങി എഴുന്നേൽപ്പിച്ചിരുത്തി. ഗുളിക കഴിച്ചപ്പോൾ ഫാമ ചുക്ക് കാപ്പിയുമായി വന്നു. രണ്ട് കവിൾ കാപ്പിയും കുടിച്ചിട്ട് അവൾ വീണ്ടും കിടന്നു. മോനെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്ക്, പത്മിനി പറയുകയാണ്. പനി ഇപ്പൊ വിടും ചേച്ചി, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയാൽ പോരെ. ചുക്ക് കാപ്പി കുടിച്ചാൽ പനി വേഗം കുറയുന്നതാ, അരുന്ധതി പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രിയയെ വിയർക്കാൻ തുടങ്ങി. ദേ, ഇപ്പൊ പ്രിയയുടെ ശരീരം തണുത്തത് കണ്ടോ എടുത്തി, ഫാമ അവളെ പിടിച്ചുകൊണ്ട് പറയുകയാണ്. പതിയെ പതിയെ പ്രിയ കണ്ണു തുറങ്ങാൻ തുടങ്ങി. നോക്കിയപ്പോൾ എല്ലാവരും ചുറ്റും ഇരിപ്പുണ്ട്. അവൾ ആദ്യം തിരിഞ്ഞത് നിരഞ്ജനയായിരുന്നു. അവളുടെ കണ്ണുകൾ അവനെയാണ് തിരയുന്നതെന്ന് മറ്റാരേക്കാളും ആദ്യം നിരഞ്ജന് മനസ്സിലായി. ഏട്ടൻ എവിടെ അമ്മേ? അവൾ പതിയെ അരുന്ധതിയോട് ചോദിച്ചു. ഏട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. മോക്കിപ്പോ കുറവുണ്ടോ? പത്മിനി വാത്സല്യത്തോടെ അവളുടെ അരികത്തിരുന്നു. പ്രിയ അപ്പോഴേക്കും കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. നോക്കിയപ്പോൾ നിരഞ്ജൻ എല്ലാവരുടെയും പുറകിൽ നിൽക്കുന്നത് അവൾ കണ്ടു. തൻ്റെ മുടി എങ്ങനെയാ അഴിഞ്ഞു കിടന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് പിടികിട്ടിയില്ല. നീണ്ട ഇടതൂർന്ന മുടി കെട്ടിവെക്കാൻ പോലും അവൾക്കാവില്ലായിരുന്നു. മോള് റെസ്റ്റ് എടുക്കുക കേട്ടോ, കുറച്ചു കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി നമുക്ക് മെഡിസിൻ മേടിക്കാം, അരുന്ധതി അവളെ നോക്കി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിച്ച് പുറത്തേക്ക് പോയി. നിരഞ്ജനും കൃഷ്ണപ്രിയയും മാത്രമായി മുറിയിൽ. അവൾക്ക് പനി വിട്ടെങ്കിലും ക്ഷീണം മാറിയിട്ടില്ല ഇപ്പോഴും. മുടിയെടുത്ത് മുൻപോട്ടിട്ട് പ്രിയ പിന്നെയും ആലോചിക്കുകയാണ്, കെട്ടിവെച്ച മുടി എങ്ങനെ അഴിഞ്ഞെന്ന്. ഇയാളുടെ മുടി ഞാൻ അഴിച്ചിട്ടതാ കേട്ടോ, നിരഞ്ജൻ അവളുടെ മനസ്സറിഞ്ഞ് പറഞ്ഞു. അവൾ നിരഞ്ജന്റെ മുഖത്തേക്ക് നോക്കി.
തൻ്റെ ചെറിയമ്മ അടിച്ച ഒരു പാടുണ്ടായിരുന്നു പുറത്ത്. അത് കരുനീലിച്ച് കിടന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. കാരണം അമ്മയും വല്യമ്മയൊക്കെ കണ്ടാൽ അവർ ചോദിക്കും എന്തു പറ്റിയതാണെന്ന്. പിന്നെ അവർക്ക് മറുപടി കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിരഞ്ജൻ പറയുന്ന കേട്ടപ്പോഴാണ് പ്രിയ പോലും ആ കാര്യങ്ങൾ ഓർത്തത്. മീര അടിച്ച അടിയുടെ വേദന സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. നിരഞ്ജൻ മീരയോട് വഴക്കിട്ടതും കഴുത്തിൽ കുത്തിപ്പിടിച്ചതുമെല്ലാം അവൾ ഓർത്തു. തൻ്റെ കയ്യും പിടിച്ച് നടന്നു വരുന്ന നിരഞ്ജന്റെ മുഖം അപ്പോഴാണ് അവൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചത്. സ്നേഹമാണോ അതോ സഹതാപമാണോ ആ മനസ്സിൽ? അവളൊന്ന് അളന്നു നോക്കുകയാണ്. സഹതാപം കൊണ്ടാണെന്ന് അവൾക്ക് തോന്നി. അവൾ പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ഇനി കട്ടിലിൽ എങ്ങനെയാ കിടന്നേന്ന് ഓർക്കണ്ട. ഞാൻ അമ്മയെ വിളിക്കാൻ പോയപ്പോൾ ഇയാൾ നിലത്ത് ബെഡ്ഷീറ്റ് വിരിച്ച് കിടന്നുകൊണ്ടേ ഞാൻ തന്നെയാ എടുത്ത് കട്ടിലിൽ കിടത്തിയത്. അവർക്കാർക്കും അറിയില്ലല്ലോ ഇതൊന്നും. പ്രിയ മിഴിച്ചിരുന്നു പോയി. തന്നെ എടുത്തു കിടത്തിന്നോ? താനെന്താ ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ലെങ്കിലും ഞാൻ താലി കെട്ടിയതല്ലേ തന്നെ. ആ പരിചയം വെച്ചാണെന്ന് കൂട്ടിക്കോ. പെട്ടെന്ന് വാതിലിൽ ആരോ മുട്ടുന്നത് പോലെ അവർ തിരിഞ്ഞു നോക്കി. ആ എടാ ആദി എന്ന് വിളിച്ചുകൊണ്ട് അവൻ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. ദിയ എവിടെ കണ്ടില്ലല്ലോ? നിരഞ്ജൻ ചോദിച്ചു. അതൊക്കെ പറയാം, നിന്റെ ഭാര്യയെ പരിചയപ്പെട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അയാൾ പ്രിയയുടെ അടുത്തേക്ക് വന്നു. പ്രിയ, ഇത് പത്മിനി വല്യമ്മയുടെ മകൻ ആദിത്യൻ. ഇവൻ്റെ വൈഫ് ദിയ അപ്പുറത്തെവിടെയോ ഉണ്ട്. ഇവർ അമേരിക്കയിൽ സെറ്റിൽഡാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ? അമ്മ പറഞ്ഞു നിങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ടെന്ന്. അവൾ ആദിത്യനോട് പറയുകയാണ്. അപ്പോഴേക്കും ദിയ അങ്ങോട്ട് വന്നു. ഒറ്റ നോട്ടത്തിലറിയാം ഒരു പരിഷ്കാരിയാണെന്ന്. തോളൊപ്പമുള്ള മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ദിയ. ഹായ് പ്രിയ, ഞാൻ ദിയ. ദിയ അവളുടെ കൈകൾ പിടിച്ചു കുലുക്കി. ദിയ, ഈ പ്രിയയ്ക്ക് ഫീവറാണ്, നീ അധികം കൈ പിടിച്ച് കുലുക്കൊന്നും വേണ്ട, ആദ്യം അവളോടായി പറഞ്ഞു. ഓ സോറി ഡിയർ, ഞാനത് ഓർത്തില്ല കേട്ടോ. സച്ചു, നീ ആ ചാവി ഇങ്ങെടുക്ക്, ഞാൻ പ്രിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരാം. എന്തോ നീ വല്ലതും പറഞ്ഞോ? അതിന് സച്ചു ഉണ്ട് ഇവിടെ, നിന്റെ ഹെൽപ്പൊന്നും വേണ്ട കേട്ടോ, ആദ്യം അവളെ കളിയാക്കി. എങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരൂ, നമുക്ക് വൈകിട്ട് കാണാം. അവർ രണ്ടാളും റൂമിൽ നിന്നിറങ്ങിപ്പോയി. താൻ റെഡിയാകുക, നമുക്ക് മരുന്ന് മേടിച്ചോണ്ട് വരാം, ഇയാൾക്ക് നല്ല ക്ഷീണമുണ്ട്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലേട്ടാ, ഒക്കെ മാറി. അവൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ മടിയായിരുന്നു. അമ്മ വഴക്ക് പറയും കേട്ടോ പോയില്ലെങ്കിൽ. ഇയാൾ റെഡിയാക്, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് അവൻ മുറിക്ക് പുറത്തേക്ക് പോയി. അപ്പോഴേക്കും അരുന്ധതി അങ്ങോട്ട് വന്നു. മോളെ, ഹോസ്പിറ്റലിൽ പോകണ്ടേ? നേരം രാത്രിയാകാൻ തുടങ്ങിയിരിക്കുന്നു. അമ്മേ, ഇപ്പൊ എനിക്ക് പനിയൊന്നുമില്ല, കുറേ ദൂരം ട്രാവൽ ചെയ്തതിൻ്റെയാ. അരുന്ധതി നെറ്റിയിലേക്ക് കൈവച്ച് നോക്കിയപ്പോൾ ശരിയാണ്, ഇപ്പൊ പനിക്കുന്നില്ല. മോളുടെ ഇഷ്ടം പോലെ ആയിക്കോ. അവർ പുറത്തേക്ക് വീണ്ടും ഇറങ്ങിപ്പോയി. നിരഞ്ജനും ആദിത്യനും കൂടി അപ്പോൾ ലോണിലിരുന്ന് സംസാരിക്കുകയാണ്. നിരഞ്ജന്റെ എല്ലാ കാര്യങ്ങളും ആദിക്കറിയാം. ഡാ, എന്നാലും ഇതൊരു പാവം കുട്ടിയാണെന്ന് തോന്നുന്നു. നിനക്കിവളെ എങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റും? നിരഞ്ജന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ് ആദിത്യൻ. നിനക്ക് താല്പര്യമില്ലായിരുന്നെങ്കിൽ എന്തിനാ നീ ആ കുട്ടിയെ താലി ചാർത്തിയത്? ഇനി ആ കുട്ടിക്ക് ആരും ഇല്ലാണ്ടാവില്ലേ? ചെറിയമ്മ കൂടി ഇതിന് കൂട്ടുനിന്നല്ലോ, കഷ്ടം. ആദിയുടെ ചോദ്യങ്ങൾക്കൊന്നും നിരഞ്ജൻ മറുപടി പറഞ്ഞില്ല. ദിയ അപ്പോൾ അങ്ങോട്ട് വന്നു. അവരുടെ അടുത്തെത്തും മുൻപ് രേണു വിളിക്കുന്നത് കേട്ട് അവൾ തിരിച്ചുപോയി. ഡാ, നമ്മൾ ആണുങ്ങൾക്ക് എപ്പോഴും നാട്ടിൻപുറത്തുള്ള ഒരു ഗ്രാമീണത നിറഞ്ഞ പെൺകുട്ടികളെ വിവാഹം കഴിക്കുവാനാണ് താല്പര്യം. ആ ഒരു ഫീലെന്നൊക്കെ പറഞ്ഞാലേ, ആദി പറയുകയാണ്. ഞാൻ അമേരിക്കയിലാണ് പഠിച്ചതും വളർന്നതുമെല്ലാം. പക്ഷെ എനിക്ക് ഈ നാട്ടിലുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാനായിരുന്നു താല്പര്യം. നമ്മുടെ ഈ നാട്ടിൽ എത്രയോ പഠിപ്പും വിദ്യാഭ്യാസവുമുള്ള പെൺകുട്ടികൾ ധാരാളമുണ്ടായിരുന്നു. അമ്മയ്ക്കപ്പം അതൊന്നും ഇഷ്ടമല്ല. നിന്റെ ഫ്യൂച്ചർ, നിന്റെ ഫ്യൂച്ചർ, ഇത് മാത്രം അമ്മയുടെ വായിന്ന് വരുള്ളൂ. അങ്ങനെ ഞാൻ ദിയെ കെട്ടിയത്. അവരമേരിക്ക വന്നിട്ട് വർഷം കുറേ ആയതല്ലേ. അവിടെയുള്ള പെൺകുട്ടികളെന്നൊക്കെ പറഞ്ഞാലേ എടിയെന്ന് ഹസ്ബൻഡ് വിളിച്ചാൽ എന്താടാന്ന് ചോദിക്കുന്ന ടൈപ്പാ. ആദിത്യൻ ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങൾക്കിടയിൽ എന്തേലും പ്രോബ്ലം ഉണ്ടോ? നിരഞ്ജൻ ചോദിച്ചു. ഏയ് നെവർ മൈൻഡ്, ഞങ്ങൾ രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്തു പോകും. ബട്ട് വഴക്കൊക്കെ ഉണ്ടാകാറുണ്ട്, that's natural. എന്നാലും ദിയ അങ്ങനൊരു പ്രോബ്ലം ഇല്ലടാ, ആദി പറഞ്ഞു. പിന്നെന്താ നീ അമേരിക്ക വളർന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ ശരിയാകില്ലെന്ന് പറഞ്ഞത്? നിരഞ്ജൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഓ, എന്തു പറയാനാടാ, അതൊക്കെ അങ്ങനെ തന്നെ പോട്ടെ. ആദി വിഷയം മാറ്റാൻ ശ്രമിച്ചു. നീ കാര്യം പറയാതി, എന്തോ നിന്റെ മനസ്സിനെ അലട്ടുന്നുണ്ട്. നീ എന്നോട് ഷെയർ ചെയ്യാത്ത എന്ത് കാര്യമാണ് നിനക്കുള്ളത്? നിരഞ്ജൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. സച്ചു, നീ ഇതിപ്പോ ആരോടും പറയണ്ട കേട്ടോ, നമ്മൾ അറിഞ്ഞാ മതി. അമ്മ അറിഞ്ഞാ പിന്നെ പ്രോബ്ലം ഉണ്ടാക്കും. ആദി പതിയെ അവനോട് പറഞ്ഞു. നിരഞ്ജൻ ആകാംക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. സച്ചു, ദിയയ്ക്കൊരിക്കലും ഒരു അമ്മയാകാൻ സാധിക്കില്ല. പല പല ഡോക്ടേഴ്സിനെ കണ്ടു നോക്കി, ഒരുപാട് ചികിത്സ നടത്തി. ബട്ട് എല്ലാവരും പറയുന്നത് അവക്കൊരമ്മയാകാനുള്ള കഴിവില്ലെന്നാ. അവള് ചെറുപ്പം മുതലേ നൂഡിൽസും ഫ്രൈഡ് റൈസും ഒക്കെയല്ലേ കഴിച്ചു വളർന്നത്. ഈ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നത് പെൺകുട്ടികൾക്ക് ഒരുപാട് ദോഷം ചെയ്യും. പി സി ഒ ഡിയും ഒവേറിയൻ സിസ്റ്റും എല്ലാം അവക്കുണ്ട്. അവളുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് ഇത് സംഭവിച്ചത്. എല്ലാവർക്കും ഇല്ല കേട്ടോടാ. എന്തായാലും ദിയയ്ക്കതേറ്റു. വിവാഹം കഴിഞ്ഞപ്പോൾ അവൾ ആദ്യം എന്നോട് പറഞ്ഞത് ഉടനെ ഒരു കുഞ്ഞു വേണ്ടെന്നാ. നമുക്ക് ലൈഫ് എൻജോയ് ചെയ്യണം, ആഫ്റ്റർ that ഇതൊക്കെ മതിയെന്നാണ്. ഞാനും ഓക്കെ പറഞ്ഞു. ടു ഇയർ കഴിഞ്ഞാണ് അമ്മയുടെ ബഹളം കാരണം ഞങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചത്. അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. മേ ബി ഞങ്ങൾ ആദ്യം ശ്രമിച്ചിരുന്നെങ്കിൽ അവൾ പ്രഗ്നൻ്റ് ആകുമായിരുന്നെന്ന് ഡോക്ടർ പറഞ്ഞു. ആദിത്യം പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും അവൻ്റെ ശബ്ദം വല്ലാതെ വിറച്ചു. നീ വിഷമിക്കാതെ, എല്ലാം റെഡിയാകും. നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം. ഇപ്പോൾ ഇതിനൊക്കെ ഒരുപാട് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നിരഞ്ജൻ അവനെ ആശ്വസിപ്പിച്ചു. നീ ഇതാരോടും പറയല്ലേ പ്ലീസ്. ആദി വീണ്ടും പറഞ്ഞു. No, never, believe me. Niranjan അവനുമായിട്ട് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ദിയ വരുന്നുണ്ട് ഇങ്ങോട്ട്. നീ ഇതൊന്നും അറിഞ്ഞ ഭാവം പോലെ നടിക്കരുത്. ആ, ഇവിടെ വന്നിരുന്ന് സൊറ പറയുവാ. ദ സച്ചുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു. രേണു പറയുന്നത് കേട്ടു. നിരഞ്ജൻ വേഗം മുറിയിലേക്ക് പോയി. പതിനൊന്ന് മിസ്ഡ് കോൾ. എല്ലാം ബാലാജി ഹോസ്പിറ്റലിൽ നിന്നാണ്. അവൻ തിരിച്ചു വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. പ്രിയമൊക്കെന്നാ കഞ്ഞിയും ചമ്മന്തിയും കൊടുക്കാം അല്ലേ ഏടത്തി? ഫാമ അരുന്ധതിയോട് ചോദിച്ചു. അതാ നല്ലത്. പത്മിനിയും അത് ശരിവെച്ചു. പ്രിയ വിശപ്പില്ലെന്ന് പറഞ്ഞ് ഒന്നും കഴിക്കാതെ മുറിയിലിരിക്കുകയാണ്. അരുന്ധതി നിർബന്ധിച്ച് അവളെ കൂട്ടിക്കൊണ്ടു വന്നു. രണ്ട് സ്പൂൺ കഞ്ഞി കുടിച്ചിട്ട് അവൾ വീണ്ടും റൂമിലേക്ക് പോയി. പ്രിയെ, ഇയാൾക്ക് സുഖമില്ലാത്തതുകൊണ്ടാ ഞാൻ അങ്ങോട്ട് കയറി വരാഞ്ഞത്. നാളെ കാണാം കേട്ടോ, ദിയ അവളോട് പറഞ്ഞു. ദിയ ഒരു പാവം കുട്ടിയാണെന്ന് പ്രിയ ഓർത്തു. നിരഞ്ജൻ പുതപ്പിച്ച ബെഡ്ഷീറ്റ് എടുത്ത് അവൾ മടക്കി വെച്ചു.
അതവൻ്റെ ബെഡ്ഷീറ്റായിരുന്നു. തന്നെ അതെടുത്താണല്ലോ ഏട്ടൻ പുതപ്പിച്ചതെന്ന് അവൾ ഓർത്തു. പെട്ടെന്ന് നിരഞ്ജൻ ഫോണുമായിട്ട് അകത്തേക്ക് വന്നു. ഫോൺ മേശയിൽ വെച്ചിട്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. പനി എങ്ങനെയുണ്ടിപ്പോ? മെഡിസിൻ മേടിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് ഇയാൾ എന്താ വരാഞ്ഞേ? അവൻ ചോദിച്ചു. ഇപ്പൊ കുറവുണ്ടേട്ടാ, അതാണ് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞേ. വല്യേട്ടാ, ഫുഡ് കഴിക്കാൻ വരുന്നില്ലേ? രേണു ആയിരുന്നു. ഇയാൾ കഴിച്ചോ? നിരഞ്ജൻ പ്രിയയോട് ചോദിച്ചു. ആദ്യമായിട്ടാണ് തന്നോട് കഴിച്ചോ എന്നൊരു വാക്ക് ഏട്ടൻ ചോദിക്കുന്നതെന്നോർത്തപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഏടത്തി കഞ്ഞിയും ചമ്മന്തിയും കഴിച്ചതാ, ഏട്ടൻ പോയിട്ട് വരൂ. രേണു അവനെ ഉന്തിത്തള്ളി മുറിയിൽ നിന്ന് പുറത്താക്കി. എന്നിട്ടവൾ പ്രിയയുടെ അരികത്തായി വന്നിരുന്നു. പനി കുറഞ്ഞോ ഏടത്തി? ഏടത്തിക്കൊരു പനി വന്നപ്പോൾ എന്തൊരു ബഹളമായിരുന്നു. അമ്മയും വല്യമ്മയും ഒക്കെ കൂടി. ഞാനേ കഴിഞ്ഞ വെക്കേഷന് ഡ്രൈവിംഗ് പഠിക്കാൻ പോയി. എന്നിട്ട് സ്കൂട്ടിയിൽ നിന്നും മറിഞ്ഞു വീണു. ഇവർക്കാർക്കും ഒരു കൂസലും ഇല്ലായിരുന്നു കേട്ടോ. പ്രിയ അവളോട് സംസാരം കേട്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ രേണു പോയി വാതിൽ ചാരിയിട്ടിട്ട് അവളുടെ അടുത്ത് വന്നു. പ്രിയടുത്തി, ഞാനൊരു കാര്യം ചോദിച്ചാൽ ചെയ്തു തരുമോ? രേണു പ്രിയയെ നോക്കി. ഏടത്തിയുടെ മുടിയിലെ എന്തെണ്ണയാ തേക്കുന്നേ? നല്ല മുടിയാണല്ലോ. കാച്ചെണ്ണയാണെങ്കിൽ എനിക്കൂടി പറഞ്ഞു തരുമോ? അവൾ ചോദിച്ചപ്പോൾ പ്രിയ ചിരിച്ചുപോയി. ഇതാണോ കാര്യം? നാളെ ഞാൻ എണ്ണ മുറുക്കിത്തരാം. മുടി വളരാനുള്ള സൂത്രമൊക്കെ ഉണ്ട്. അതൊന്നും ആരോടും പറയണ്ട കേട്ടോ. പ്രിയ അവളെ കണ്ണിറുക്കി കാണിച്ചു. ഏടത്തിയുടെ മുഖത്ത് ഒരു പുള്ളിയോ പാണ്ടോ ഒന്നുമില്ലല്ലോ. എന്തേലും തേക്കുന്നുണ്ടോ? രേണു അടുത്ത ചോദ്യം ചോദിച്ചത് കേട്ടുകൊണ്ടാണ് നിരഞ്ജൻ അകത്തേക്ക് വന്നത്. ഏടത്തി എന്താ തേക്കുന്നതെന്ന് നിന്നോട് പിന്നെ പറഞ്ഞു തരാം. നിരഞ്ജൻ അവളുടെ ചെവിയിൽ നോവിക്കാതെ ഒന്ന് കിഴുക്കി വിട്ടു. വല്യേട്ടൻ ഇത്ര പെട്ടെന്ന് കഴിച്ചോ? അവൾ ചോദിച്ചു. ഉം, നിന്നെ അപ്പച്ചി വിളിക്കുന്നുണ്ട്. ഓക്കെ ഏടത്തി, അപ്പം നാളെ മറ്റേ കാര്യം മറക്കണ്ട കേട്ടോ. രേണു പുറത്തേക്ക് പോയി. നിരഞ്ജൻ പ്രിയയെ നോക്കി. എല്ലാവർക്കും പ്രിയ വലിയ കാര്യമാണ്, തനിക്കോ? അവൻ ഒരാത്മപരിശോധന നടത്തി. പ്രിയ അപ്പോൾ വാഷ്റൂമിലേക്ക് പോയിരുന്നു. വെളിയിലിറങ്ങി വന്നപ്പോൾ ആരോടോ അവൻ സംസാരിക്കുന്നത് അവൾ കേട്ടു. എങ്ങോട്ടോ യാത്ര പോകേണ്ടതിനെക്കുറിച്ചാണ് അവൻ പറയുന്നത്. പെട്ടെന്നാണ് അവൾ ഓർത്തത് നിരഞ്ജൻ മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ. തന്നെ ഒരിക്കലും അദ്ദേഹത്തിന് സ്നേഹിക്കാൻ സാധിക്കില്ലെന്നാണ് ഏട്ടൻ മുൻപ് പറഞ്ഞത്. ഊണിലും ഉറക്കത്തിലും ഏട്ടനെ മാത്രം ചിന്തിച്ച് ഒരു പെൺകുട്ടിയുണ്ടെന്ന്, അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന്, അതുകൊണ്ട് താനൊരു പ്രാരാബ്ദമാണ് ഏട്ടന്.
തന്നോട് താലി വരെ അദ്ദേഹം തിരിച്ചു ചോദിച്ചതാണ്. എല്ലാം താൻ മറന്നിരിക്കുന്നു. പ്രിയേ, അവൻ വിളിച്ചപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇയാൾ എന്തിനാ ഇത്രയും പേടിക്കുന്നത്? അവൻ പ്രിയയെ വഴക്കു പറഞ്ഞു. ഇയാൾ ഇനി മുതൽ നിലത്ത് കിടക്കണ്ട കേട്ടോ, കട്ടിലിൽ വന്ന് കിടന്നോ, പനിയും ഉള്ളതല്ലേ. അവൻ പ്രിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഓണനിലാവ് ഉദിച്ചതുപോലെ അവളുടെ മുഖം തെളിഞ്ഞു വന്നു. ഒരു നിമിഷം മുൻപ് ചിന്തിച്ചതെല്ലാം അവൾ മറന്നു. താൻ ടാബ്ലറ്റ് കഴിച്ചോ? അവൻ ചോദിച്ചപ്പോൾ പ്രിയ തലയാട്ടി. ഓക്കെ, എങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്തേക്കാം. അവൻ ലൈറ്റ് ഓഫ് ചെയ്തു. എന്നിട്ട് ഒരു തലയണയും ബെഡ്ഷീറ്റുമായിട്ട് സെറ്റിയിൽ പോയി കിടന്നു. പ്രിയ കട്ടിലിലിരുന്നു. അവളുടെ മനസ്സ് വിങ്ങി. അവക്ക് താൻ നിലത്ത് കിടന്നോളാമെന്ന് പറയണമെന്നുണ്ട്. പക്ഷേ അവളുടെ നാവ് പൊന്തിയില്ല. ഗുളിക കഴിച്ചതുകൊണ്ട് കിടന്നതറിയാതെ അവൾ ഉറങ്ങിപ്പോയി. ഇടയ്ക്കൊരു തണുത്ത കരസ്പർശം അവളുടെ നെറ്റിയിൽ പതിച്ചപ്പോൾ അവൾ വേഗം കണ്ണു തുറന്നു. നിരഞ്ജൻ അവളെ പനിക്കുന്നുണ്ടോന്ന് നോക്കിയതാണ്. അവൾ അനങ്ങാതെ കിടന്നു. അവൻ വീണ്ടും സെറ്റിയിൽ പോയി കിടന്നത് അവൾ അറിഞ്ഞു. എന്തിനാ എൻ്റെ കണ്ണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എല്ലാ ഏകാദശിയും നോറ്റവളല്ലേ ഈ പ്രിയ? ആരോരുമില്ലാത്ത ഈ പെണ്ണിന് നീ തരില്ലേ കണ്ണ എൻ്റെ ഏട്ടനെ? ഈ പ്രിയ ആദ്യമായിട്ട് തൻ്റെ സ്വന്തമായി സ്നേഹിച്ചതല്ലേ? എന്തെല്ലാം സ്വപ്നങ്ങൾ നെയ്തു താൻ. എത്ര വട്ടം നിന്നോട് ചോദിച്ചു കണ്ണ, ഈ ഉള്ളവൾക്ക് ആഗ്രഹിക്കാനും സ്വന്തമാക്കാനും സാധിക്കുമോന്ന്. അപ്പോഴൊന്നും നീ എനിക്കൊരു മറുപടി തന്നില്ല. എന്നിട്ട് നീ എന്തിനെന്നെ ചതിച്ചു? എല്ലാവരും ചതിച്ചീ പ്രിയയെ. അരുന്ധതി അമ്മ സ്വന്തം അമ്മയെപ്പോലെ വന്ന് സ്നേഹിച്ചപ്പോൾ ഞാൻ വിശ്വസിച്ചു പോയി. എൻ്റെ എല്ലാ സങ്കടങ്ങളും എൻ്റെ ഗുരുവായൂരപ്പനെ ഇല്ലാതാക്കാൻ വിട്ടതാണെന്ന് ഓർത്തുപോയി. എന്നിട്ടിപ്പോൾ താലി കെട്ടിയ പുരുഷനും വേണ്ടാതായിരിക്കുന്നു. എല്ലാം കൂടി ഓർത്തപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ഏങ്ങലടിക്കുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. ഉറക്കത്തിലായതിനാൽ നിരഞ്ജൻ ആദ്യമൊന്നും ശ്രദ്ധിച്ചില്ല. അവൻ എഴുന്നേറ്റ് ലൈറ്റിട്ടപ്പോൾ പ്രിയ കരയുകയാണ്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്തുപറ്റി? എന്താ പ്രിയ കരയുന്നേ? അവൻ ചോദിച്ചപ്പോഴാണ് പ്രിയ കാണുന്നത് നിരഞ്ജൻ അവളുടെ ചാരത്തായി ഇരിക്കുന്നത്. അവൾ വേഗം എഴുന്നേറ്റ് കണ്ണുനീർ തുടച്ചു. എന്താ പറ്റിയത്? ഒന്നുമില്ലേട്ടാ, മരിച്ചുപോയ അച്ഛനെ സ്വപ്നം കണ്ടതാ. അവൾ കളവാണ് പറയുന്നതെന്ന് അവന് മനസ്സിലായി.
കൂടുതലൊന്നും ചോദിക്കാതെ അവനും പോയി കിടന്നു. നിരഞ്ജനും ഒരുപാട് വിഷമം തോന്നി. എന്തായാലും പ്രിയ എല്ലാം അറിയണം. അവക്കൊരു പുതിയ ജീവിതം ഉണ്ടാകണം. പ്രിയയെ അവളുടെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ തീരുമാനിച്ചതാണ് ഈ കാര്യം. പക്ഷെ പലപ്പോഴും താനത് മറന്നു പോകുന്നു. രാവിലെ നേരത്തെ തന്നെ പ്രിയ എഴുന്നേറ്റു. അവളുടെ പനിയൊക്കെ മാറിയിരുന്നു. നിരഞ്ജൻ സെറ്റിയിൽ കിടന്നുറങ്ങുന്നു. അവൾ കുളി കഴിഞ്ഞ് വന്നിട്ട് അവനെ വിളിച്ചുണർത്തി കട്ടിലിൽ കിടത്തി. എന്നിട്ടാണ് പ്രിയ താഴേക്കിറങ്ങിപ്പോയത്. ആ മോൾ ഉണർന്നു അല്ലേ? എന്തിനാ എൻ്റെ കുട്ടി രാവിലെ കുളിച്ചേ? ഇന്നലെ അത്രയും പനിച്ചതല്ലേ? അരുന്ധതി വാത്സല്യത്തോടെ ചോദിച്ചു. പനി കുറഞ്ഞമ്മേ. അപ്പോഴേക്കും പത്മിനിയും അങ്ങോട്ട് വന്നു. രാവിലെ കുളിച്ച് സീമന്തരേഖയെ സിന്ദൂരം അണിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളെ കാണുന്നത് തന്നെ ഐശ്വര്യമാണ്. പത്മിനി അവളെ പുകഴ്ത്തി. മറുപടിയായി പ്രിയ ചിരിച്ചു. കാപ്പിയുമായിട്ട് അവൾ നിരഞ്ജന്റെ റൂമിലേക്ക് പോയി. അവൻ ആരോട് ഫോണിൽ സംസാരിക്കുകയാണ്. ആ ചെറിയച്ച, പ്രിയ വരുന്നുണ്ട്, ഞാൻ കൊടുക്കാം കേട്ടോ. അവൻ പ്രിയയെ നോക്കി പറഞ്ഞു. ചെറിയച്ഛനെന്ന് കേട്ടതും പ്രിയ ഓടി അവൻ്റെ അടുത്തേക്ക് വന്നു. ഫോൺ അവൻ്റെ കയ്യിൽ നിന്നും വേഗം വാങ്ങി. ഹലോ ചെറിയച്ച, സുഖമാണ്, അവിടെയോ? ചെറിയമ്മ എന്തു പറയുന്നു? അങ്ങനെ അവളുടെ സംഭാഷണം നീണ്ടുപോയി. ദേവനുമായുള്ള ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചിട്ട് അവൾ തിരികെ ഫോൺ നിരഞ്ജന് കൈമാറി. അയാളോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവൾ അതീവ സന്തോഷവതിയാണെന്ന് നിരഞ്ജൻ കണ്ടു. പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വേണുഗോപാൽ നിരഞ്ജന്റെ കൈ ശ്രദ്ധിച്ചത്. സച്ചു, ഫാമ മേടിച്ചതെന്ന് ചെയിൻ എവിടെ? പ്രിയ നടുങ്ങിപ്പോയി. എല്ലാവരും ഇപ്പം തന്നെ അറിയുമോ ദൈവമേ? അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. അതവിടെ തന്നെ ഉണ്ട്, എനിക്കിതൊന്നും താല്പര്യമില്ല. നിരഞ്ജൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രിയയുടെ മുഖത്തേക്ക് നോക്കി. ആശ്വാസമെന്ന ഭാവമായിരുന്നു അവളുടെ മുഖത്തൊളിഞ്ഞു നിന്നത്. കുറച്ചു കഴിഞ്ഞ് നിരഞ്ജൻ പുറത്തേക്ക് പോകാനായി റെഡിയായി വന്നു. മോനെ, നീ പ്രിയമോളെയും കൂട്ടിക്കൊണ്ടു പോകൂ, പത്മിനിയാണ് പറയുന്നത്. എന്നിട്ടവർ പ്രിയയെ ഉറക്കെ വിളിച്ചു. രേണുവിനും ദേവികയ്ക്കും കൂടി എണ്ണ കാച്ചി കൊടുത്തിട്ട് കൈ കഴുകുകയാണ് അവൾ. പത്മിനിയുടെ വിളി കേട്ടുകൊണ്ട് അവൾ അങ്ങോട്ട് വന്നു. മോള് വേഗം പോയി റെഡിയായി വരൂ, ഒന്ന് പുറത്തേക്ക് പോകണം സച്ചുമോൻ്റെ കൂടെ. അവൾ അനുവാദത്തിനായി നിരഞ്ജനെ നോക്കി. അവൻ വേഗം റെഡിയാകുവാൻ പറഞ്ഞ അവളോട്. പ്രിയ അഞ്ചു മിനിറ്റ് കൊണ്ട് വന്നു. അവൻ്റെ ഒപ്പം കാറി കയറി. നിരഞ്ജൻ്റെ കാറ് പോയി നിന്നത് ഒരു ജ്വല്ലറി ഷോപ്പിൻ്റെ മുൻപിലാണ്. അവൾ വണ്ടിയിൽ നിന്നിറങ്ങാതെ മടിച്ചു. ഇറങ്ങി വാടോ. അവൻ അപ്പോൾ അവളെ ക്ഷണിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി. നിരഞ്ജൻ നേരെ പോയത് ചെയിൻ സെക്ഷനിലേക്കായിരുന്നു. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന അതേ മോഡൽ ചെയിനാണ് അവൻ വാങ്ങിയത്. അതിനുശേഷം അവൻ പ്രിയയ്ക്ക് രണ്ട് വളയും കൂടി മേടിച്ചു.
അത് അവളുടെ കൈകളിലിട്ടു. തിരിച്ച് കാറിൽ കയറിയ പ്രിയയുടെ കണ്ണുകൾ ഈറനായി. എന്തുപറ്റി? നിരഞ്ജൻ അവളോട് ചോദിച്ചു. ഏട്ടൻ സ്നേഹിക്കുന്ന കുട്ടി എവിടെയാണുള്ളത്? ആ കുട്ടിയോട് ഞാൻ പോയി ചോദിച്ചോട്ടെ എനിക്ക് തന്നൂടെന്ന്? എനിക്ക് വേറെ ആരുമില്ല. അവളുടെ ചുണ്ടുകൾ വിറച്ചു ഇത് പറയുമ്പോൾ. അവൾ അവൻ്റെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. എന്നിട്ട് ഒരുപാട് സമയം കരഞ്ഞു. അവൻ്റെ കൈകളിൽ അവൾ അവളുടെ അധരങ്ങൾ അമർത്തി. തുടരും.